ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അടിപൊളി എപ്പിസോഡാണ്. നമ്മുടെ ശാലിനി സത്യഭാമന്റെ അടുത്ത് വന്നിട്ട് വിഷ്ണുവിന്റെ അടുത്തൊക്കെ കരഞ്ഞ് പറയുന്ന എപ്പിസോഡാണ്. അതിൽ പറഞ്ഞിട്ട് ശരി എന്നാ ഒരു നാണവും ഇല്ലാണ്ട് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ അവൾ, അതുപോലെ തന്നെ ഇവൾ എന്ത് ഇതിലാണ് വന്ന് നിൽക്കണത്, വേറൊരുത്തന്റെ കുട്ടിനെയും എടുത്തുകൊണ്ട് നിൽക്കണവളല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ നമ്മുടെ ശാലിനിക്ക് നല്ല ദേഷ്യം വരികയാണ്. ദേഷ്യവും സങ്കടവും എല്ലാം കൂടി വരുമ്പോൾ ശാലിനി സത്യം പറയുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയണമല്ലോ. അപ്പോൾ എല്ലാവരും കാർത്തിക എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. കാർത്തികയ്ക്കൊക്കെ ടെൻഷനായിട്ട് പറയണേ എന്നുള്ളൊരു രീതിയിലാണ് വിഷ്ണുവും എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഇവളിങ്ങനെ കാല് പിടിച്ച് കരയുകയാണ് എന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ കാല് പിടിച്ച് പറഞ്ഞ വിഷ്ണുവിന്, കാരണം സത്യം അറിയാൻ വേണ്ടിയിട്ട് വിഷ്ണു ഒന്നും പറയില്ല. വിഷ്ണു എങ്ങനെയെങ്കിലും സത്യം പറയട്ടെ എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് രാഘവേട്ടനൊക്കെ അന്തം വിട്ട് നിൽക്കും. അങ്ങനെ അങ്ങനെ നമ്മുടെ തല്ലാനൊക്കെ കൈ ഓങ്ങുമ്പോൾ നമ്മുടെ സത്യമ്മ ഓർക്കുന്നത് കലക്ടറാണല്ലോ എന്ന് നമുക്കങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് എന്താണ് പറയുക, ശാലിനി പറയും, ശ്യാമ ആകെ ഞെട്ടി നിൽക്കുകയാണ്, ഇനിയിപ്പോൾ എങ്ങാനും സത്യങ്ങൾ പറയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി നമ്മളുടെ ശാലിനി പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാമയ്ക്കാണല്ലോ ബുദ്ധിമുട്ട്. എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എതിരെ ശ്യാമയ്ക്ക് നേരെയാണ് വരിക. ശ്യാമ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇനി എന്റെ ജീവൻ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് പേടിയായിട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പപ്പി മോളിനെയും രോഹിത്തിനെയും നഷ്ടമാകും. കാരണം നുണം പറഞ്ഞതിന്റെ പേരിൽ ശ്യാമ അങ്ങനെ നഷ്ടമാവും എന്നുള്ളൊരു രീതിയിലാണ് അവൾ പറയാണ്ട് നിന്നത് നമ്മുടെ ശാലിനി. അപ്പം ഇന്ന് എന്നിട്ട് ശാലിനി പറയുകയാണ്, നീ ആരാന്നാണ് നിന്റെ വിചാരം, നിന്നെ എന്തിനിവിടെ വന്ന് നിന്റെ വർത്താനം പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പൊക്കോന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സത്യമ്മ പറയുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നത്, ഇനിയിപ്പോൾ എന്താണെങ്കിലും നീ എന്താണ് എന്തിനു വന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ ഇവിടെ നിന്ന് പൊക്കോന്നൊക്കെ പറയുമ്പോൾ ആരുടെയോ കുട്ടിനെയും കൊണ്ട് നടക്കുകയല്ലേ നീ പറയുമ്പോൾ പറയും, സത്യമേ സത്യമോൾ വേറെ ആരുടെയും ചോരയല്ല, നിങ്ങളുടെ വിഷ്ണുവിന്റെ ഇവിടുത്തെ വിഷ്ണുവേട്ടന്റെയും നിങ്ങളുടെ ചോരയാണ്, സത്യമ്മന്റെ കൊച്ചുമോളാണ് അത് പറയുമ്പോൾ സത്യമ്മ ആകെ ഞെട്ടും. അത് കഴിഞ്ഞ് സത്യമ്മയ്ക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അത് കഴിഞ്ഞ് നമ്മുടെ രാഘവക്കുറുപ്പ് ഞെട്ടും, വിഷ്ണു അതിലേറെ ഞെട്ടും, ഇതെന്താ സംഭവം എന്ന്. കാരണം ഇവർക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ആകെ ഇവർ എല്ലാവരും കാർത്തികയും പിള്ളേ എല്ലാവരും ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയ്ക്ക് ഇനി ടെൻഷനായി. ശ്യാമ ഇനി ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ എനിക്ക് പ്രോബ്ലം ആവുമല്ലോ എന്ന് പറഞ്ഞ് ശ്യാമ ഞെട്ടി പേടിച്ച് ഇതായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇപ്പോൾ അത് സ്വപ്നമാകുമോ എന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും ഒന്ന് ശാലിനി വരുന്നുണ്ട്, വന്ന് സത്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നെന്താണെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. പുതിയ റിവ്യൂ വീഡിയോ ഇട്ട് ഞാൻ വൈകുന്നേരം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്താണ് വീഡിയോ ഫുള്ളായിട്ട് എന്റെ എല്ലാ വീഡിയോസും വാച്ച് ചെയ്യുക. ഞാൻ സീരിയൽസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം വാച്ച് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you all.